വീട്ടിലിങ്ങനെ വെറുതെ കുത്തിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്, പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചാലോ എന്ന്. അപ്പം തന്നെ നമ്മൾ കെട്ടും പെട്ടിയൊക്കെ എടുത്ത് കുട്ടികളെ പെറുക്കിയിട്ട് നേരെ പീച്ചങ്കോട് കിട്ടും. പീച്ചങ്കോട് ബർഫിയിലാട്ടോ നമ്മൾ വന്നത്. വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അധികം അങ്ങോട്ട് ആലോചിക്കാൻ നിന്നില്ല. ആലോചിച്ച് നമ്മളെ മൈൻഡ് മാറും, മാത്രമല്ല പ്ലാന് മാറ്റേണ്ടി വരും. അങ്ങനെ ബർഫിയിലെത്തിക്കുമ്പോൾ അതാ അവിടെ ടേബിൾ ഒന്നും തന്നെ ഒഴിവില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ എടുത്ത് നമ്മൾ നൈറ്റ് ആദ്യമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്, പ്രത്യേകിച്ച് ഫുഡ് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ആവേശത്തിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ നമ്മളെ കാത്തിരിപ്പിനൊടുവിൽ ടേബിൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ മെനു എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കിയെങ്കിലും നമ്മൾ ലാസ്റ്റിൽ ഓർഡർ പ്രൈസിനാട്ടോ ഓർഡർ ചെയ്തത്. നാനുവിനോട് പിന്നെ ചോദിക്കേണ്ട താമസം, ഓൾ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടാണ് വന്നത് ഓക്ക് എന്താ വേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളും അതന്നെ ഓർഡർ ചെയ്ത്. ടേബിൾ ഒഴിഞ്ഞിട്ട് ഇത്രയും വെയിറ്റ് ആക്കേണ്ടി വന്നില്ല. പക്ഷേ ഫുഡ് കിട്ടാൻ നമ്മൾ കുറേ നേരം വെയിറ്റ് ആക്കി കേട്ടോ. മാക്സിമം ഒരു അര മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടാവും. കാരണം വേറൊന്നുമല്ല, അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ പോയപ്പോഴാണ് ലേശം ഒന്ന് ഒഴിവാക്കി കിട്ടിയത്. ബട്ട് ഞാൻ ഇതിന് മുമ്പ് വന്നപ്പോഴുള്ള തിരക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു തിരക്കേ അല്ല. അങ്ങനെ ഫൈനലി നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് നേരെ വീട്ടിൽ കിട്ടും. അപ്പോൾ അത്രയുള്ളൂ ഗെയ്സ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.